Hello dear friends, welcome back again. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ കുറഞ്ഞ ചിലവിൽ കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിച്ചുള്ളൊരു യാത്ര എങ്ങനെ പോകാം എന്നതിനെക്കുറിച്ചുള്ളതാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരു യാത്ര പോയിരുന്നു, സീ കുട്ടനാട്. സീ കുട്ടനാട് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം ലക്ഷറിയസ് ആയിട്ടുള്ളൊരു ബോട്ടാണ് സർക്കാരിൻ്റെ. ദേ ആ കിടക്കുന്നതാണ് സീ കുട്ടനാട്. ഇതിലും ലക്ഷറിയസ് ആയിട്ടുള്ള വേറൊന്നുണ്ട്, അതാണ് വേഗ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചാണ് ചെയ്തിരുന്നത്. സീ കുട്ടനാട് ഇതാ കിടക്കുന്നത്. അതിൻ്റെ അപ്പർ ഡെക്ക് അഞ്ഞൂറും താഴത്തെ ഡെക്ക് നാനൂറുമാണ്. അഞ്ച് മണിക്കൂറുള്ള ഒരു അറുപത് കിലോമീറ്റർ യാത്രയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുട്ടനാടിൻ്റെ ഭംഗി ആസ്വദിച്ചിട്ട് വളരെ കുറഞ്ഞ ചിലവിൽ സർക്കാരിന് തന്നെ ബോട്ടിൽ എങ്ങനെ പോകാം എന്നതിനെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മളിന്ന് യാത്ര ചെയ്യാൻ പോകുന്നത് സീ കുട്ടനാടിൻ്റെ ലോക്കൽ സർവീസിലാണ്. അത് ഒന്നരക്കാണ്. അതിന് മുമ്പേ ടൈമിലുണ്ട്, പക്ഷേ എനിക്ക് കറക്റ്റ് അതിൻ്റെ ടൈം ഷെഡ്യൂൾ അറിയില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആയതേ ഉള്ളൂ. ഒന്നരക്കാണ് ഒന്നരക്കാണ് അടുത്ത സീ കുട്ടനാടുള്ളത്. അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങളെ ഒന്ന് പുന്നമട ഫിനിഷിംഗ് പോയിന്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇതാണ് നമ്മുടെ പുന്നമട നെഹ്റു ട്രോഫി ബോട്ട് റേസിൻ്റെ ഫിനിഷിംഗ് പോയിന്റ്. ഇവിടെ വന്നാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ് ഒരുപാട് ഹൗസ് ബോട്ടിൽ ഇങ്ങനെ നിരത്തി ഇട്ടേക്കുന്നത്. നോക്കിയേ, ഇതൊരു ഹൗസ് ബോട്ട് ഹബ്ബാണ്. ആ എൻഡ് വരെ കുറേ ഹൗസ് ബോട്ട് ഇങ്ങനെ നിരന്ന് കിടക്കുന്നുണ്ട്. അതുകൂടാതെ അപ്പുറത്തെ വശത്തായിട്ട് ഒരുപാട് ഹൗസ് ബോട്ടുകളുണ്ട്. അപ്പോൾ ഈ ഫിനിഷിംഗ് പോയിന്റ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസിലുള്ള നിങ്ങളുടെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി എത്രയാണ് വേണ്ടത് അതനുസരിച്ചുള്ള ഹൗസ് ബോട്ടിൽ ഇങ്ങോട്ട് പിക്ക് ചെയ്യാവുന്നതാണ്. നോക്കി അങ്ങ് കണ്ണെത്താ ദൂരത്താണ് ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇതാണ് പുന്നമട ഫിനിഷിംഗ് പോയിന്റ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കറിയാലോ ഒരുപാട് വെറൈറ്റീസ് ആയിട്ടുള്ള പല ടൈപ്പിലുള്ള പല വലിപ്പത്തിലുള്ള ഹൗസ് ബോട്ടുകൾ ഇവിടെ നിങ്ങൾക്ക് ലഭ്യമാണ്. നമ്മളിത് ഈ വഴിയാണ് ഇങ്ങോട്ട് വന്നത്. ഇതിൻ്റെ തൊട്ടിപ്പുറത്തായിട്ട് കാർ പാർക്കിംഗ് ഉണ്ട്. അതുകൂടാതെ തൊട്ടപ്പുറത്തേക്കായിട്ട് ടൂറിസ്റ്റ് ഇൻഫർമേഷൻ സെൻറ്റേഴ്സുകളൊക്കെ ഒരുപാടുണ്ട്. അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ ഒരുപാട് ഇവിടെ ആ ഏരിയയിൽ കറങ്ങി നടക്കുന്നത് കാണാം. അപ്പം നമുക്ക് നേരെ ഇനി നമ്മുടെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിലോട്ട് പോകാം. അവിടെ നിന്നാണ് സീ കുട്ടനാട് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഞാനിപ്പോൾ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുത്തെ ഇപ്പോഴാണ് സങ്കടകരമായൊരു കാര്യം അറിയാൻ കഴിഞ്ഞത്. നമ്മൾ സീ കുട്ടനാട്ടിൽ ഇപ്പം മുകളിലത്തെ ഡെക്കിലെ ആളുകളെ കയറ്റുന്നില്ല. നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ റീസെൻ്റായിട്ടുണ്ടായ ബോട്ട് അപകടത്തിന് ശേഷമാണ്. പക്ഷേ അതൊരു താൽക്കാലികമായിട്ടാണെന്ന് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ സീ കുട്ടനാട് ഒന്നരയ്ക്കാണ് യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു മണിയാകുന്നതേ ഉള്ളൂ. ഈ ബോട്ട് എന്ന് പറഞ്ഞാൽ വേറൊരു റൂട്ടിൽ പോകുന്നൊരു ബോട്ടാണ്. എന്നാൽ ഇത് സ്ഥിരം ഈ റൂട്ടിൽ ഓടുന്ന ബോട്ടല്ല. സ്ഥിരം ഓടുന്ന ബോട്ട് എന്തോ കംപ്ലൈൻ്റ് ആയത് കാരണം താൽക്കാലികമായിട്ട് ഓടുവാണ് ഈ ബോട്ട്. ഇന്ന് ഇന്നെന്ന് പറഞ്ഞാൽ ജൂൺ ഒന്നാം തീയതിയാണ്. സ്കൂൾ തുറന്ന കാരണം ഒരുപാട് സ്കൂൾ കുട്ടികളൊക്കെ ഉള്ളത് കാരണം താൽക്കാലികമായിട്ടാണ് ഈ റൂട്ടിൽ ഈ ബോട്ട് ഇന്നത്തേക്ക് മാത്രമായിട്ട് ഓടുന്നത്. ഞാനോർത്ത് സീ കുട്ടനാട്ടിൽ പോയാൽ നമുക്ക് മുകളിൽ കയറാൻ പറ്റിയില്ല. ഈ സെയിം ടൈപ്പ് ബോട്ടാണ് സീ കുട്ടനാട്. അങ്ങനെയാണ് ഞാൻ ഈ ബോട്ടിൽ കയറുന്നത്.
ഈ ബോട്ടിലാണെങ്കിൽ ടിക്കറ്റ് ചാർജ് വെറും പതിനാല് രൂപ മാത്രമേ ഉള്ളൂ. സീ കുട്ടനാട് കയറി നമുക്ക് മുകളിൽ കയറാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ബോട്ടിൽ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്. ഇതിനാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, വെറും പതിനാല് രൂപ മാത്രമേ ടിക്കറ്റ് ചാർജ്. ഇതിൽ യാത്രയിൽ നമുക്ക് കുട്ടനാട് ഭംഗി മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റും.
ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്നാണ് നമ്മുടെ ഇത് യാത്ര ആരംഭിച്ചത്. ഓക്കെ, ആ ചെറിയ തോടിന് ഒരു സൈഡിലായിട്ട് നിറച്ചും ഇതുപോലെ ബോട്ടുകൾ കിടക്കുന്നതാണ്. കയറി എടുത്ത് തൊട്ടടുത്ത് നിർത്തുന്ന സ്റ്റോപ്പാണ് മാതാ ബോട്ട് ജെട്ടി. അതാ കാണുന്നതാണ് കണ്ടോ സീ കുട്ടനാട്. സീ കുട്ടനാട് യാത്ര ആരംഭിക്കുന്നത് ഇവിടെ നിന്നാണ്, മാതാ ബോട്ട് ജെട്ടി. അത് നമ്മുടെ ആലപ്പുഴ ബോട്ട് ജെട്ടി തൊട്ട് ഇപ്പുറത്തായിട്ട് തന്നെയാണ്. ശിക്കാര ബോട്ടുകൾ കിടക്കുന്നത് കണ്ടോ. ഇന്നിപ്പോൾ ജൂൺ ഒന്നാണ്, സ്കൂൾ തുറന്ന കാരണം ബോട്ടിൽ കുട്ടികളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ചെറിയ കനാലിൽ നിന്ന് നേരെ കായലിലങ്ങോട്ട് കയറുകയാണ്. ഫിനിഷിംഗ് പോയിന്റ്, അത് നെഹ്റു ട്രോഫി ബോട്ടേഴ്സിന് ഫിനിഷിംഗ് പോയിന്റാണ്. നമ്മൾ വീഡിയോയുടെ തുടക്കം കാണിച്ചില്ലേ ഫിനിഷിംഗ് പോയിന്റ്, അതിവിടെയാണ്. ആ ഹൗസ് ബോട്ടിൽ കിടക്കുന്നുണ്ട്, ആ എൻഡാണിത്. ഈ കാണുന്നതാണ് നമ്മുടെ വി ഐ പി പവലിയനാണ് ബോട്ട് റേസിന്. ഇവിടെ ഒരുപാട് ഹൗസ് ബോട്ടുകൾ കിടക്കുന്നതാണ്. നേരെ ഇങ്ങനെ ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്നതാണ്, എന്തായാലും ഭംഗിയല്ലേ. നമ്മുടെ വേഗ സീ കുട്ടനാട് എല്ലാം പോകുന്നത് ആ വഴിയാണ്. നമ്മളിതിനെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന ടൂറിസ്റ്റ് ബോട്ടുകളും അല്ലെ ഹൗസ് ബോട്ടുകളും എല്ലാം പോകുന്ന ആ വഴിയാണ്. ഇപ്പം നമ്മളിതിൽ നമ്മുടെ യാത്രക്കാരുമായിട്ട് പോകുന്ന ഇതിലെ പ്രൈവറ്റ് പ്രൈവറ്റ് എന്ന് വെച്ചാൽ ആളുകൾ യാത്ര പോകുന്നത്, മറ്റേത് ഹൗസ് ബോട്ടുകളും വേഗ സീ കുട്ടനാടെല്ലാം പോകുന്ന വഴി. ഇതിൽ നമ്മൾ പോകുന്ന വഴിക്ക് ഒരുപാട് സ്റ്റോപ്പുകളുണ്ടാവും, യാത്രക്കാർ കയറി ഇറങ്ങി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ടൂറിസ്റ്റുകൾക്കും ഇതിൽ യാത്ര ചെയ്യാൻ പറ്റുന്നതാണ്. ചെഗുവേര ബോട്ട് ജെട്ടി. ഒരുപാട് ലേക്കിനോട് ചേർന്ന് തന്നെ ഇതുപോലെ ഹോം സ്റ്റേകളും പിന്നെ അത് നോക്കിയ Panchakarma and wellness centre, massaging centre. ഇവിടെ എവിടെ നോക്കിയാലും ഹൗസ് ബോട്ടുകളും ശിക്കാര വള്ളങ്ങളും തന്നെ. സ്കൂള് തുറന്നതിൻ്റെ കുട്ടികളൊക്കെ സ്കൂളിൽ വന്നു. ഇതൊക്കെ ലേക്കിനോട് ചേർന്നുള്ള സ്കൂളാണ് കുപ്പപ്പുറം ഹൈസ്കൂൾ ജെട്ടി.
ഇത് നോക്കിയൊരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻ്റ് ആണ്, വിഷ്ണു റെസ്റ്റോറൻറ്റ്. ഇവിടെ ഒരുപാട് നമ്മുടെ കുട്ടനാട് സ്പെഷ്യൽ ഫുഡുകളൊക്കെ അവൈലബിൾ ആണെന്ന് കേട്ടിട്ടുണ്ട്. ഒരു ദിവസം വരണം നമുക്കിവിടെ. നല്ല ഭംഗിയുള്ളൊരു വീടല്ലേ? വീടായിരിക്കത്തില്ല, മിക്കവാറും റിസോർട്ടിന്റെ ഭാഗം വല്ലതും ആയിരിക്കണം. ഇപ്പോൾ നമ്മളിത് ആ ചെറിയ ആ കനാലിൽ നിന്ന് കയറി അത്യാവശ്യം വീതിയുള്ള കായലിലോട്ട് കയറിയിരിക്കുകയാണ്. ഇത് നോക്കിയപ്പോ കാണാൻ പറ്റുന്നതാണെന്നോ, ഇവിടുന്ന് ഇങ്ങനെ ചുറ്റും ദേ മൊത്തം കായലാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ. അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ട്. ഓക്കെ, വലിയൊരു ഹൗസ് ബോട്ട്. ഇതിന്റെയൊക്കെ സീറ്റിംഗ് കപ്പാസിറ്റി ഒക്കെ എത്ര ആയിരിക്കും എന്ന് അറിയില്ല. കണ്ടിട്ടൊരു മൂന്നാലഞ്ച് റൂമുകളുള്ള ഇതാണെന്ന് തോന്നുന്നു. വിൻഡോസ് ഒക്കെ കണ്ടിട്ട് മുകളിൽ പാർട്ടി നടത്താനൊക്കെ ഉള്ള സ്പേസും സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ഹൗസ് ബോട്ട്. രണ്ടായിരത്തി പതിനെട്ട് വെള്ളപ്പൊക്കത്തിന് ശേഷം ഇവിടെ പണിയുന്ന വീടുകളെല്ലാം ഇതുപോലെ ഹൈറ്റിലായിട്ടാണ്, തൂണില് മുകളിലായിട്ട്. അപ്പൊ വെള്ളമൊക്കെ കയറിയാലും ഇതിലടിയിൽ കൂടി പോകത്തക്ക രീതിയിലേ. അപ്പൊ വെള്ളപ്പൊക്കത്തിന് ശേഷമുള്ള വീടുകളെല്ലാം ഇങ്ങനെയാണ് പണിയുന്നത്. ഇവിടെ സാധാരണ എല്ലാ വർഷവും വെള്ളമൊക്കെ കയറുന്ന സ്ഥലങ്ങളാണ്. എങ്കിലും ആ വെള്ളപ്പൊക്കം വന്നതിന് ശേഷം വീടുകളെല്ലാം പുതിയ വീടുകളെല്ലാം പണിയുന്നത് അതുപോലെയാണ്. നമ്മളിപ്പോ കായലിൽ നിന്ന് വീണ്ടും ചെറിയ ആ കനാലിലേക്ക് തോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇത് കണ്ട, ഇത് കാണുന്നത് പാടങ്ങളാണ്. ഇത് കൊയ്ത്ത് കഴിഞ്ഞിട്ട് വിളവെടുത്തതിന് ശേഷം ഇതിൽ വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണ്. ഇനി ഇത് അടുത്ത വിളവെടുപ്പ് സമയമാകുമ്പോഴത്തേക്ക് ഇതിലെ വെള്ളങ്ങളെല്ലാം വറ്റിച്ചിട്ട് വീണ്ടും ഉഴുതു മറിച്ച് ട്രാക്ടർ കൊണ്ട് ഉഴുതു മറിച്ചിട്ട് കൃഷി ഇറക്കും. ഇത് നോക്കിയേ, ഇത് മൊത്തം വെള്ളം കയറ്റിയിട്ടേക്കുന്നതാണ്. ഇതിന് ചുറ്റും കണ്ട അപ്പുറത്തെ സൈഡിലും എല്ലാം ഇതുപോലെ തന്നെയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇത് ടൂറിസമായിട്ട് ബന്ധപ്പെട്ട ബോട്ടല്ല, ടൂറിസമായിട്ട് ബന്ധപ്പെട്ടാണ് സീ കുട്ടനാടും വേഗയും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടനാട് ഉൾപ്രദേശങ്ങളിലെ ജനങ്ങളെ ടൗണുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. അതായത് അവർക്ക് മുകളിലോട്ടും അതായത് ടൗണിലേക്കും തിരിച്ചും യാത്ര ചെയ്യാൻ വേണ്ടി. അതുകൊണ്ട് അവിടെയൊക്കെ ചെറിയ ചെറിയ ബോട്ട് ഇത് കണ്ടോ സ്റ്റോപ്പുകൾ. അപ്പൊ ഇതുപോലുള്ള സ്റ്റോപ്പുകൾ കുറെ നിർത്തിയൊക്കെ പോകുന്നത്. എങ്കിലും നമ്മൾ ആ ഒരു ബോറടി ഉണ്ടാകത്തില്ല, കാരണം അധികം ജനങ്ങളൊന്നും കാണത്തില്ല. ഇപ്പം തന്നെ ആ സ്റ്റോപ്പിൽ ഒരാളേ ഉള്ളൂ. അതുപോലെ പെട്ടെന്ന് ആളെ ഇറക്കി കയറ്റി നമ്മൾ തിരിച്ചു പോകുന്നതാണ്.
ഇത് കണ്ട, നമ്മൾ സാധാരണ ടൗണിലൊക്കെ ഉള്ളവർ അല്ലെങ്കിൽ അവിടെ ഉള്ളവർക്കൊക്കെ കാറുള്ളത് പോലെ ഇതുപോലെ വീടുകളിലൊക്കെ എല്ലാവർക്കും ചെറിയ ചെറിയ വള്ളങ്ങളൊക്കെ കാണും. അവരുടെ പ്രൈവറ്റ് ആവശ്യത്തിന് അല്ലെങ്കിൽ ചിലപ്പോൾ ടൗണിലോട്ടൊക്കെ പോകാനൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കാനും അല്ലെങ്കിൽ ട്രാൻസ്പോർട്ടേഷനൊക്കെ ആയിട്ട് ഉപയോഗിക്കാനുള്ള ചെറിയ ചെറിയ വള്ളങ്ങൾ ചില വീടുകളിലേക്ക് ഫ്രണ്ടിൽ കിടക്കുന്ന കാണാം. സത്യം പറഞ്ഞാൽ അധികം സ്റ്റോപ്പുകൾ ഇല്ലായിരുന്നു. ഞാൻ ഓർത്തിട്ട് കുറേ സ്റ്റോപ്പുകളൊക്കെ കാണും, ചിലപ്പോൾ ടൈമൊക്കെ എടുക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ഉള്ള സ്റ്റോപ്പുകളിൽ തന്നെ ജസ്റ്റ് ഒന്നോ രണ്ടോ മിനി- ഒരു മിനിറ്റ് പോലും എടുക്കുന്നില്ലെന്ന് തോന്നുന്നു. കാരണം ആളുകൾ ഇറങ്ങുന്നില്ല, ഒന്നോ രണ്ടോ മിനിറ്റ് എടുക്കുന്നുള്ളൂ. ആളുകൾ ഇറങ്ങുന്നു, പെട്ടെന്ന് കയറുന്നു. കാരണം അധികം ആളുകളില്ല മിക്ക സ്റ്റോപ്പുകളിൽ. അതാണ് നമുക്ക് യാത്ര നമുക്ക് നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റും. ശരിക്കും ആ കുട്ടനാടിൻ്റെ ആ ഒരു ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ ഒരു യാത്രയാണ്. അങ്ങനെ നമ്മുടെ ദേ കുട്ടനാടൻ യാത്രയൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ആലപ്പുഴ ടൗണിൽ ബോട്ടിയേട്ടിൽ എത്താറായിട്ടുണ്ട്. വെറും പതിനാല് രൂപയ്ക്ക് കുട്ടനാടിൻ്റെ ഭംഗി നമുക്ക് നല്ലതുപോലെ ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു ബോട്ട് യാത്രയായിരുന്നു ഇത്. ഇത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇത് യാത്രകൾക്ക് വേണ്ടിയുള്ളതാണ്, അല്ലാതെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടല്ല. എങ്കിലും നമുക്ക് നല്ലതുപോലെ ആസ്വദിക്കാൻ പറ്റിയ വളരെ മനോഹരമായ യാത്രയാണ്. അപ്പോൾ ഇതുപോലെ ആലപ്പുഴയ്ക്ക് വരുന്നവർ പെട്ടെന്നൊരു യാത്ര പോകാനും അല്ലെങ്കിൽ അധികം ചിലവില്ലാതെ യാത്ര പോകാനും സെലക്ട് ചെയ്യാൻ പറ്റില്ല, ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണിത്. വെറും പതിനാല് രൂപയുള്ളൂ വൺ സൈഡ്. രണ്ട് മൂന്ന് മണിക്കൂർ, രണ്ട് മണിക്കൂർ ഏകദേശം പതിനൊന്ന് ഒരു മണിക്ക് നമ്മൾ യാത്ര തുടങ്ങി. ഇപ്പം ഏകദേശം ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആകാറായിട്ടുണ്ട്. രണ്ട് മണിക്കൂർ നീളുന്ന ഒരു മനോഹരമായൊരു കായൽ യാത്രയായിരുന്നു. അതുപോലെ കുട്ടനാട്ടിലെ ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് വരുന്നൊരു മനോഹരമായൊരു യാത്രയാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.